മനസ്സലിവ് എല്ലാവരുടെയും മനസ്സലിവ് പോലല്ല. സ്തോത്രം. കർത്താവിൻ്റെ മനസ്സലിവിൻ്റെ പുറകിൽ ഒരു ആക്ഷൻ, സ്തോത്രം, ഹല്ലേലൂയ, ഒരു വലിയ പ്രവൃത്തിയുണ്ട്. എന്താണ് കർത്താവ് ചെയ്തത്? കർത്താവ് മനസ്സലിഞ്ഞിട്ട് അവരുടെ നമ്പർ മേടിച്ചെടുത്തു, പിന്നെ കാണാം എന്ന് പറഞ്ഞു വിടുകയല്ല. നമ്മളൊക്കെ സാധാരണ അധ്യക്ഷന്മാർ നേതൃത്വത്തിൽ നിൽക്കുക, അവരെ കൊണ്ട് അതേ പറ്റുള്ളൂ. നമ്മളോട് ആര് മനസ്സലിഞ്ഞാലും, സ്തോത്രം, വഴിയരിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ മനസ്സലിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ 100ഓ 500ഓ രൂപ കൊടുക്കാൻ പറ്റിയേക്കാം. അതിൽ കൂടുതൽ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ പറ്റിയെന്നിരിക്കുകയല്ല. രണ്ട് കാലുമില്ലാത്തൊരു മനുഷ്യൻ, സ്തോത്രം, ഒരു പലകയ്ക്കകത്ത് ഒരു ചെരുപ്പിൻ്റെ കഷ്ണവും കയ്യിൽ വെച്ചുകൊണ്ട് റോഡിലൂടെ നാല് ചാട് ഉള്ള ചെറിയ പലകയ്ക്കകത്ത് നിരങ്ങി നിരങ്ങി പോകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കാം. വഴിയാത്രയൊക്കെ സ്വാഭാവികമാണ്. പക്ഷെ അത് കണ്ടാൽ നമുക്കൊരു പക്ഷേ മനസ്സലിവുണ്ടെങ്കിൽ വണ്ടി നിർത്തി ഒരു 500 രൂപ അല്ലെങ്കിൽ രണ്ട് 500 നോട്ട് കൊടുക്കാം. പക്ഷെ രണ്ട് കാല് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു മനസ്സലിവുള്ളവനും ഈ ലോകത്തിലില്ല. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മനസ്സലിവിൻ്റെ പ്രത്യേകത, ആ സംഭവത്തിന് വേണ്ടി ഒരു പഞ്ഞി കൊണ്ട് ഒപ്പുന്നത് പോലെ ഒരു ചെറിയ സഹായം ചെയ്യലല്ല. ഏത് വിഷയമാണോ ആ സ്തോത്രം മനസ്സലിവിന് കാരണമായത്, ആ വിഷയത്തെ പരിഹരിക്കാൻ നമ്മുടെ കർത്താവിനെ കൊണ്ടേ കഴിയത്തുള്ളൂ. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ നിങ്ങളുടെ കണ്ണീര് കണ്ടാൽ മനസ്സലിവ് തോന്നാം. ഒരു ശുശ്രൂഷകനല്ലേ? കാരണം തിരുവെഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്, കർത്താവ് ഗിരിപ്രഭാഷണ മധ്യത്തിൽ പറഞ്ഞ് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെയാണ്, സ്തോത്രം, 6-ാം അധ്യായത്തിന് 36-ാം വാക്യത്തിൽ പറഞ്ഞു, നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും മനസ്സലിവുള്ളവനായിരിക്കണം. ഒരു ശുശ്രൂഷകന്റെ, ഒരു ദൈവ പൈതലിന്റെ യോഗ്യത ഒരുത്തൻ കഷ്ടത്തിലാണെന്ന് കണ്ടാൽ മനസ്സലിവുള്ളവനായിരിക്കണം. പക്ഷെ എന്നെപ്പോലത്തെ ഒരു മനുഷ്യൻ നിങ്ങളുടെ വിഷയത്തിൽ മനസ്സലിഞ്ഞാലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാട്ടോ എന്ന് പറയാനേ പറ്റുള്ളൂ. നിങ്ങളുടെ കൂടെ ചിലപ്പോൾ രണ്ട് തുള്ളി കണ്ണുനീരോടെ ചേർത്ത് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പക്ഷേ യേശുക്രിസ്തുവിൻ്റെ മനസ്സലിവിനകത്ത് കൂടെ കരയുകയല്ല, ആ വിഷയം അങ്ങ് കൈകാര്യം ചെയ്യുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ ലോകത്തിൽ ആരൊക്കെ മനസ്സലിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ മനസ്സ് ഭാരപ്പെടരുത്. നിങ്ങളുടെ സ്വന്തം ആങ്ങളയ്ക്ക് മനസ്സലിവ് തോന്നിയില്ല, നിങ്ങൾ ആ വിഷയം വിട്. നിങ്ങളെ ജനിപ്പിച്ച അപ്പന് മനസ്സലിവ് തോന്നിയില്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് മനസ്സലിവ് തോന്നിയില്ല, അതെല്ലാം വിട്. യേശുവിന് മനസ്സലിവ് തോന്നിയാൽ ഈ ലോകത്തിലെ 850 കോടി ആളുകൾക്ക് മനസ്സലിവ് തോന്നുന്നതിനേക്കാൾ വലുതാണ് എൻ്റെ ആരാധ്യനായ എൻ്റെ കർത്താവിന് മനസ്സലിവ് തോന്നുന്നത്.